Hi hi Unnikrishnan. ഉണ്ണിക്കുണ്ടനാന്നേ first. ഉണ്ണിക്കുട്ടൻ്റെ ഐശ്വര്യ അമ്മ നോക്കട്ടെ. ഉണ്ണിക്കുട്ടൻ്റെ ഐശ്വര്യ അമ്മ നോക്കട്ടെ. It's me. Hi hi കുണ്ട രാഗുമോളെ hi. Hamdankuttan hi hi, how are you? എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നു.
पॉलिसी बाजार पर जीरो जीएसटी के साथ अब एक करोड़ का टर्म लाइफ इंश्योरेंस सिर्फ चार सौ रुपए महीने से शुरू।
It's me. ഞാനാ first like. Okay, like, thank you, thank you. അമ്മയുടെ ഭർത്താവ് കുണ്ടനെവിടെ? കുണ്ടനെവിടെ? ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. വരൂ വരൂ. ആ നോക്കിക്കോളൂ. അതന്നെ. ഡാങ്കു ഹായ് മോളെ, എന്തൊക്കെയുണ്ട്? ആരതിക്കുട്ടി ഹായ് ഡാ, ഹായ്. അമ്മയെ വിളിക്കെന്തോ. എന്നാണ്ട് ഡാങ്കുളെ വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നു. ആരതി മോളെ ഹായ്. ഹംദാക്കുട്ട എന്നാ ഉണ്ടോ? ഞാൻ സെക്കൻഡ് ലൈക്ക്. Thank you മക്കളെ, thank you, thank you. എല്ലാവരും വന്ന കുഞ്ഞുങ്ങളെല്ലാം ലൈക്കും അടിച്ച് സബ്സ്ക്രൈബും ചെയ്തിട്ട് ഓടി വായോ. എനിക്ക് ടൈപ്പ് ചെയ്യാൻ നിന്നപ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ വന്ന. അതന്നെ, എപ്പോഴും ഫോണാണല്ലോ. അമ്മേനെ ഈ ടൈം ആകുമ്പോൾ ഫോണ് വിളിക്കൂടാ. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ഡാഗു ആരതിക്കുട്ടി ഇന്ന് എന്നെ എടുക്കുമായിരുന്നു എല്ലാവരും? അതെ, ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യുക. ആരതിക്കുട്ടി സുഖം അമ്മേ? ഓക്കെ മക്കളെ, എല്ലാവരും ഇന്ന് എന്നാ സ്പെഷ്യലൊക്കെ? ഇന്ന് സൺഡേ അല്ലേ? എന്നെ എന്താ എല്ലാവരും പ്രോഗ്രാമൊക്കെ?
Wait, haven't we been through this before?
സുഖം തന്നെ. ഓക്കെ ഓക്കെ, സുഖം അമ്മേ. ഓക്കേടാ. എല്ലാവരും പുറത്തൊക്കെ പോയോടാ?
Yeah, yeah, this has definitely happened before. You guys know how much he loves expensive gifts.
Tomato rice ഓക്കേടാ. ആരതിക്കുട്ടി കസിൻ വീട്ടിൽ പോയി. ഓ അതിയാ. ഉണ്ണിക്കുട്ട ഇന്ന് അങ്ങനെ ഉണ്ടായിരുന്നു? പുതിയ ആളെ അമ്പലത്തിൽ കയറിയോ മോനെ? ഇന്നെനിക്ക് വാശിയായിരുന്നു. അതാണ് ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടന് വാശി ഫസ്റ്റില് വരണം എന്നുള്ള. അത് സാധിച്ചല്ലോ ഉണ്ണിക്കുട്ടാ.
I make money the easy way. Wait. This is a pyramid scheme.
പറ പറ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറ.
Not sure you should do business with That kind of pyramid?
ഇന്ന് ഫസ്റ്റ് വരണം എന്നുള്ള വാശി ഉണ്ണിക്കുട്ടന് കുറേ ആയി വിചാരിക്കുന്നു പോലും.
Scheme is an unsustainable business model that promises
Like, subscribe, share, comment, support. Thank you Hamdan.
they enroll in the business instead of focusing on the sale of goods or services to the public.
Oh.
എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരും വന്നിട്ടില്ല. വരും വരും, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം, എല്ലാവരും വരും. സതീഷ് സതീഷ് ഉണ്ണിക്കുട്ട ഡാഷ് വിടുമോ? വിജീഷ് കുട്ടൻ ഹായ് പറഞ്ഞല്ലോ, ഭദ്രൻ ഹായ് പറഞ്ഞല്ലോ, ലൈക്ക് the ഷിബോട്ട ഹായ് ഹായ്. എന്നാണ്ട് വിശേഷം? സൺഡേ ഒക്കെ ആയിട്ട് എന്നായിരുന്നു പ്രോഗ്രാം? ഇന്ന് എന്തുവാ ഫുഡ് കഴിക്കാൻ? ഇന്ന് കപ്പ ബീഫ്, കപ്പ ബീഫ് മീൻകറി. വേണ്ടവർക്ക് പച്ചമോരെടുക്കാം.
But even this on the top of the you can get
ആ, Satheesh വരൂ വരൂ വരൂ, ലൈവിലേക്ക് സ്വാഗതം സതീഷ്. അതന്നെ സതീഷ് കി ജയ്. ആ, സതീഷ് വന്നു. അതെ അതെ അതെ, ഇന്ന് നമുക്ക് നൂറ് അടിക്കണം ലൈക്ക്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അത് നമ്മളെ വാശിയാണ്. ഇപ്പൊ തന്നെ പത്ത്, അതിന് തൊണ്ണൂറ് ലൈക്കും കൂടി നമുക്ക് വേണ്ടി. തൊണ്ണൂറ് മക്കൾ ആഞ്ഞു പിടിച്ച അമ്മേന്റെ അച്ഛനും അപ്പുറം ആഞ്ഞു പിടിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും ഹൺഡ്രഡ് ആക്കാം. ഭദ്രൻ ഫോൺ വിളിക്കുമല്ലേ? ആ, അറിയത്തില്ലല്ലോ. ഭദ്രൻ സതീഷ് വിളി അച്ഛനെ. ആ, അച്ഛൻ വായോ വായോ.
So I'm thinking up new ways to use it.
സതീഷിനി മാത്രം കിട്ടുന്ന സ് സ്വാഗതം. അതെ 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 അതെ, സ്വാഗതം. ആ, പിന്നെ എന്നാണ്ട് വിശേഷം? സതീഷിനൊന്നും പറയുന്നില്ല. ഇന്നെന്നായിരുന്നു പരിപാടിയൊക്കെ? വർക്കൊന്നും ഇല്ലായിരുന്നല്ലോ. ഉണ്ണിക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട് ലൈവിൽ വന്നതാണ് അല്ലേ? ഞങ്ങളെ കാണാനല്ലാന്നറിയാം എന്തായാലും. ഞങ്ങളെ കാണാനാണെങ്കിൽ നമ്മളോട് സംസാരിക്കത്തില്ലേ? അച്ഛാ കൂയി പറയുന്നുണ്ട് ആരതി. പിള്ളേർ കൂയി കായ് എന്നെല്ലാം വിളിക്കുന്ന. ഇന്ന് സ്പെഷ്യൽ ഫുഡ് എന്താ? സ്പെഷ്യൽ ഫുഡ് എന്ന് വെച്ചാൽ കപ്പ ബീഫ്.
ഹായ് മക്കളെ, ഹായ്.
അച്ഛാ കൂയി പറയുന്നുണ്ടല്ലോ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സ്പെഷ്യൽ ഫുഡ് പറഞ്ഞു കേട്ടോ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അട്ടയെ വിളി വിളിച്ചു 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 ഇതല്ലേ.
ഹായ് ഡാഗു, എന്തൊക്കെയുണ്ട്?
അട്ട വന്നില്ലേ? അട്ട തലയിൽ തേരട്ടയെ എടുത്തു ഇടും. അതന്നെ, അട്ടയെ വന്നില്ലെങ്കിൽ അട്ടയുടെ തല തേരട്ട എടുത്തിടും അല്ലെ. പതിനൊന്ന് ലൈക്കായി നിൽക്കുകയാണ്. സെവൻത് ആൾക്കാരുണ്ട്. വേഗം വേഗം.
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ.
അട്ട കാക്ക ഗിഗി കുക്കു. ജ്യോതിമാളു hi hi, how are you?
hi ജ്യോതിമാളു, hi.
എന്നാണ്ട് വിശേഷം? സുഖമായിരിക്കുന്നത്? ഫുഡൊക്കെ കഴിച്ചോ? അനാവശ്യ കാര്യങ്ങളൊന്നും സതീഷ്
ഉം ആ ഉണ്ണിക്കൊണ്ടും വന്നാ.
ലൈക്ക് ചെയ്യും എല്ലാവരും. എട്ട് പേര് തന്നെയാണല്ലോ കുണ്ട, പത്ത് പേര്. സതീഷ് നീ മര്യാദയ്ക്കാണെങ്കിലും. ഓ ഹോ ഹോ ബൈ. ആരതി അച്ഛാ പറയുന്നുണ്ട് ബൈ. പോവല്ലേടാ അങ്ങോട്ട് അങ്ങോട്ട്.
ഹായ് ആരതിക്കുട്ടി.
ആ ലൈക്ക് അടിച്ചിട്ട് വാ പൊന്നുമോളെ, വേമ്പോട്ട്.
ആരതിക്കുട്ടി, ഇന്ന് എന്തായിരുന്നു പരിപാടി? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ?
അനുക്കുട്ടി ഹായ്, പുതിയ ഒരാളാ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് സബ് അടിച്ചിട്ട് പാടാം. ലൈക്ക് അടിച്ചു എല്ലാവരും. ഹംദാൻ ഉണ്ണിക്കുണ്ടാ വിളിക്കുന്നുണ്ട്. ലൈക്ക് ആക്കാം. ഓക്കെ മോളെ, ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ.
ഓക്കെ ഓക്കെ, വേഗം.
അതന്നെ. സപ്പോർട്ട് ചെയ്യുന്ന ഇന്ന് എൻ്റെ കയ്യിൽ പത്ത് ലൈക്കേ ഉള്ളൂ. സാരമില്ല, അതെങ്കിൽ അത് മോളെ. രതീഷ്ണ ഫാത്തിമ ഹി ചേച്ചി റിനി വന്നു.
ഹായ്.
ഹായ് മോളെ, ഒന്ന് ലൈക്ക് അടിച്ചേ മോളെ. പന്ത്രണ്ടാമത്തെ ലൈക്ക് അടിക്കടാ. കസിൻ വീട്ടിൽ പോയി അച്ഛാന്ന്.
ഓ അതെ അതെ, ആ okay okay okay
Hey aunty, hi Anumol, hi aunty uncle. എന്തോ മോള് പുതിയൊരാളാണോ? ഓക്കെ, സന്തോഷം.
ഓക്കെ.
ലൈവിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാ മോളെ. ലൈക്ക് സബും തരാമോ?
ആരതിക്കുട്ടി ഇപ്പൊ അവിടെയാണോ ഉള്ളത്? എല്ലാവരും തിരിച്ചു വന്നോ? വീട്ടിൽ വന്നോ? വീട്ടിലാണോ ഉള്ളത്?
അതെ, ഓക്കെ മോളെ, പെട്ടെന്ന് ചെയ്യൂ കേട്ടോ. ഒന്ന് ലൈക്ക് സബും. Mister Ajith hi hi Ajith.
Hello,
അജിത്തിന്റെ profile change ആയല്ലോ. ഒരു ഹായ് തരുമോ? റാങ്കു ഒരു ഹായ് തന്നെ. അജിത്തിനെ കാണാൻ കൊതിയാന്നല്ലോ, കുറേ ദിവസം വിചാരിക്കുന്നു. അജിത്ത് ഒന്ന് പ്രൊഫൈൽ ഒന്ന് ഒന്ന് ലൈക്ക് ഇട്ട.
അജിത്ത് വന്നാ? സജിത്, അജിത്ത് ഹായ്.
അജിത്ത് ഒരു ഹായ് തന്നേടാ, തരാലോ പറ. Thank you മോളെ. അരുതി വീട്ടിൽ വന്നു.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ലൈക്ക് ചെയ്തു ചേച്ചി, Thank you മോളെ. അനു ലൈക്ക് പതിനാല്, thank you മോളെ, thank you. പതിനഞ്ച് ലൈക്ക് നിൽക്കുകയാണ്. പെട്ടെന്ന് ലൈക്ക് സബ് അടിച്ചിട്ട് വാട്ടോ എല്ലാവരും. എൻ്റെ പൊന്നെ അജിത്ത് അല്ലെന്നോ? തിരിയുന്നില്ല കേട്ടോ, അതാരാന്ന് തിരിയുന്നില്ലേ? ഞാൻ മിസ്സിസ് ആണോ? ഓ മിസ്സിസ് ആയിരുന്നോ? തിരിയുന്നില്ല കേട്ടോ.
മിസ്സസ് അജിത്ത്.
ഇന്ന് ശ്രീകുട്ടൻ കുറുമ്പെന്താ?
ആ
അയ്യോ ശ്രീകുട്ടൻ ഇന്ന് കുറുമ്പെടുക്കാൻ സമയം കിട്ടില്ല. അച്ഛനും മോനും കൂടെ അച്ഛൻ്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു ഉച്ചയ്ക്ക്.
ഹംദാൻ, എന്തൊക്കെയുണ്ട് ഹംദാൻ?
ഞാനാണ് ഉണ്ണിക്കുട്ടനാവല്ലോ ആദ്യം. അയ്യോ ഉണ്ണിക്കുട്ടനല്ലേ.
ആ, ഇന്നുണ്ണിക്കൂട്ടനാണോ?
മിനി ഹായ്. അവധി ചേച്ചി ഇവിടെ ഉണ്ട് മോളെ. മിനിക്കുട്ടി പുതിയ ഒരാളാണല്ലോ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് സബ് അടിച്ചു പാടാം.
ഹായ് മിനി.
അജിത്തിന്റെ ഭാര്യയാണോ? ഓ അജിത്തിന്റെ ഭാര്യ അവൾ ഡാങ്കുസ്. ഡാങ്കുസ് എടാ ഇത് ഇതാകുന്നില്ലടാ. ഒരു ഹായ് തന്നെ. അജിത്തിന്റെ ഭാര്യയാണെങ്കിൽ മിസ്റ്റർ മിസ്സിസ് അജിത്ത് അല്ലേ? ഒന്ന് ലൈക്ക് ഇതാ. കഴിച്ചോ ആന്റി? ഞങ്ങളില്ല മക്കളെ, കഴിച്ചില്ല.
കഴിച്ചില്ല കഴിച്ചില്ല.
അവധി ചേച്ചി എവിടെ പോയത്? ഇവിടെ ഉണ്ട് മോളെ, ഇവിടെ ഉണ്ട് കേട്ടോ. അവന്തി ചേച്ചി എവിടെ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ലൈക്ക് ആക്കി. Okay okay.
Okay, കഴിഞ്ഞാ?
ഒരു ഹായ് ഇതാ.
ലൈക്ക് കഴിഞ്ഞാ?
ഞങ്ങൾക്ക് ഈ ഫോട്ടോ ഒന്ന് കാണാനാ മിസ്സിസ് അജിത്ത്. ഞങ്ങൾക്ക് ഈ ഫോട്ടോ ഒന്ന് കാണാനല്ലേ ചോദിക്കുന്നടാ.
അതാരെ പ്രൊഫൈൽ, ആരെ ഫോട്ടോ അത്?
മിസ്സിസ് ഡാങ്കു ആണ്. ലൈക്ക് ആക്കി. Thank you thank you മോനെ. ആരതി എല്ലാവരും ലൈക്ക് ആക്കൂ. Aloysius hi hi.
Okay, Aloysius Hi.
Aloysius എത്ര നാൾ കൂടി വരുന്നത്? എന്ത് പറ്റി ഇപ്പൊ വരാത്തെ? ആഹാ അനു ഞാൻ പോകുവാ. Okay okay. ഉണ്ണിമാമ കോവയ്ക്ക തീർന്നു തോന്നുന്നു. രതീഷ് Fathima ബിബിക്കുട്ടൻ.
P P Kuttan. Shinsha Fathima hi.
അമ്മ അത് മുടിയുടെ ഫോട്ടോയാണ് ഇട്ടത് പിൻട്രസ്റ്റിലോ അതെയോ? ഓ അത് ശരി, ഞാൻ വിചാരിച്ചു നീ ആയിരിക്കും.
ഓ ഓ ഓ
ഓക്കെ. ഉണ്ണിക്കുട്ടൻ എവിടെ? ഉണ്ണിക്കുട്ടനില്ലേ ഇവിടെ? ഫോണിൽ സ്പീക്കർ കടയോ? അതി അലോഷ്യ സുഖായിരിക്കുന്ന. ഫുഡൊക്കെ കഴിച്ചു? ഒന്ന് ലൈക്കൊക്കെ അടിക്കണം. ഐശ്വര്യം പറന്നുപോയി. ആ ആ
And we are still your deputies. Yeah, all right.
ആരതിമോളവിടെ പോയാ? ഹംദാൻ കോവയ്ക്കായ നമഹ, പി പി ആയ നമഹ.
<laughs> ഓക്കെ
ഓക്കെ ലൈക്ക് അടിച്ചു. ചേച്ചി ഞാൻ വന്നു. ആ ഹായ് മോളെ. ആരാധ്യ കുട്ടി ഹായ്. ലൈക്ക് അടിക്കാം എനിക്ക് ലൈക്ക് അടിച്ചേ. ലൈക്ക് ലൈക്ക് അടിച്ചു. Thank you. ഡാങ്കു മോള് വന്നോ? Hi hi.
Hi.
ആദ്യക്കുട്ടി ഇവിടെയുണ്ടോ? ഓക്കെ പോവല്ലോ കേട്ടോ. എല്ലാവരും ഒന്ന് ഒന്ന് ബ്ലൂക്കാർ ഫുള്ള് ഒന്ന് ഇതാക്കിയേ, ഡബിൾ ടാപ്പ് അടിച്ച്. ബ്ലൂക്കാർ ഫുള്ള് ഒന്ന് ഡബിൾ ടാപ്പ് ക്ലിക്ക് ചെയ്തേ മക്കളെ പെട്ടെന്ന്. നിങ്ങൾ തന്നെ അഞ്ചു പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ക്ലിക്ക്. ആരതി മോളെ ഡബിൾ ടാപ്പ് അടിച്ചത് അമ്മയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന്. എൻ്റെ വീട് കണ്ടിട്ടുണ്ട് നിങ്ങളില്ല. ഞാൻ ലൈക്ക് ചെയ്തു. ഓക്കെ അതെ നീ കാണിച്ചല്ലേ നമുക്ക് കാണാൻ കഴിയുമോ?
വീടെങ്ങനെ കാണും? അതെ.
ലൈക്ക് ചെയ്തു. ഓക്കെ
ഓക്കെ ഓക്കെ.
കാണണോന്ന് ചോദിച്ചാ നീ കാണിച്ചാ കാണും. നീ കാണിക്കത്തില്ലല്ലോ. നീ ഇന്നാളെ നമ്പർ തന്നിട്ട് തെറ്റിച്ച് പറഞ്ഞോളല്ലേ, അതുകൊണ്ട് എനിക്ക് നിന്നിൽ വിശ്വാസം കുറവായിപ്പോ. ആ പ്രൊഫൈൽ ഇട്.
Gold Bear, you crazy dude.
ആ പ്രൊഫൈലുടെ ബാക്കി എല്ലാവർക്കും സുഖമല്ലേ? ഹംദാനൊക്കെ ഇന്ന് എന്താ വിധം പരിപാടി?
എന്താനൊന്നും പറയാത്തെ?
ഇരുപത്തൊന്ന് ലൈക്കിൽ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് ലൈക്ക് സബ് അടിച്ച് കയറുക കേട്ടോ. ഉണ്ണാൻ hi, hello hi, like
Buckaroo?
hello,
അടിച്ച് വായോ, ലൈക്ക് സബ് അടിച്ച് വാ. എന്നെയോ ഇന്നലെ വന്ന ആളല്ല, അറിയാം അറിയാം അറിയാം. സുഖമായിരിക്കുന്നു. ലൈക്കൊക്കെ തരുമോ? ലൈക്ക് തരുമോ? ഡബിൾ ടാപ്പ് അടിച്ചിട്ട് കേട്ടോ. ഉണ്ണി, അതാ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു ഉണ്ണി പോയോന്നും.
ഉണ്ണീടെ അനക്കൊന്നുമില്ല.
ഉണ്ണി ഞാനിവിടെ ഉണ്ട്. ഞാൻ ഇന്നലെ ഒരു കാര്യം നിന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ.
ഉം.
I D ഉണ്ടായിട്ട് കാര്യമില്ല, ആക്റ്റീവായിട്ട് തന്നെ നിക്ക്, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. എനിക്ക് ചേച്ചിയും ചേച്ചിയുടെ ഫാമിലിയിലും ഇഷ്ടമാണ്. സുന്ദരി ചേച്ചി, thank you thank you മോളൂസേ.
Thank you.
റിൻഷക്കുട്ടി hi, thank you thank you. ഞങ്ങൾക്ക് റിന്യൂസ് ഉണ്ട് കേട്ടോ. ഹംദ എന്നെ ഫുൾ വൈബായിരുന്നു, ഒന്നുമില്ല. സ്കൂളിൽ തൊണ്ട് പോത്ത് കിടന്നു ഉറങ്ങി. ആ സ്കൂളിൽ പോകാത്തത് കൊണ്ട് പോത്ത് പോലെ കിടന്നു.
സ്കൂളില്ലാത്തോണ്ട് പോകുന്നത്. ഉം ഉം.
അതാണ് അതാണ് ഉണ്ണിക്കുട്ട. എല്ലാവരും നമ്മുടെ ലൈവ് സപ്പോർട്ട് ലൈക്ക് ചെയ്യാതെ നോക്ക്. ആ നോക്കാം മോളെ. ഡൻ he പറയുന്നുണ്ടല്ലോ.
अपने कुणाल को हार्ट अटैक आ गया यार। पॉलिसी बाजार पर जीरो जी एस टी के साथ एक करोड़ का टर्म लाइफ इंश्योरेंस सिर्फ चार सौ रुपए महीने से शुरू। अम्मा को सब पता, अम्मा को
ആ കണ്ട് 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 കണ്ട്. ഫ്രണ്ട് വശാണോ ആകോ? ഫ്രണ്ട് വശ, വീടിന്റെ ഫ്രണ്ട് വശ അല്ലേ? ആ കണ്ടു മോളെ, കണ്ടു
ഓക്കെ ഓക്കെ.
കണ്ടു കേട്ടോ.
ഡാഗോ ഗേറ്റിന്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കണ്ടായിരുന്നോ ഡാഗോ? അല്ലേ?
അതെ
ഗേറ്റിന്റെ അടുത്ത് ഡാഗോ നിന്നിട്ട് ഫോട്ടോ എടുക്കണ്ടായിരുന്നോ?
ഉം
കണ്ടു കേട്ടോ.
കണ്ടു കേട്ടോ. ഡാങ്കു എന്നാടാ എന്നാടി? ഞാൻ വന്നപ്പോ ലൈക്ക് അടിച്ചു നോക്കാം. ആരതി ലൈക്ക് ചെയ്യുമോ? തന്നെ ഇന്ന് ലൂസ് മോഷൻ. ഇന്നലെ വയറുവേദന ഛർദി ആയിരിക്കും, ഇന്ന് ലൂസ് മോഷൻ ആയോ? Very good. എന്നെ അറിയാം, ഇന്നലത്തെ ലൈവിൽ വന്നായിരുന്നു ശ്രീധന്യ. ആ അറിയാം അറിയാം അറിയാം. ആ ലൂസ് മോഷൻ ആയിട്ട് മരുന്നിന് വല്ല ലൈക്ക് അടിക്കും മക്കളെ. ഞാൻ ലൈക്ക് ചെയ്തു ചേച്ചി, ഇനി എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്തോ പൊന്നുമോളെ. ഇനിയും കുറച്ചുകൂടി വലുതാ, പ്രൊഫൈൽ ഇട്ടിട്ട് ഫുൾ കാണുന്നില്ല. ആ ആ ആയി ആ ആ അത് ശരിയാ ശരി.
ഓക്കെ ഓക്കെ.
ആ ഇതിനകത്ത് അത്രയല്ലേ കാണൂ.
ഉം.
അല്ല ഇത് ലൈക്ക് ഇരുപത്തൊന്നിൽ നിൽക്കുകയാണ്. എല്ലാവരും ലൈക്ക് അടിച്ച് കട്ട് ഇതാക്കിയിട്ട് വായോ. ഒന്നും കൂടി തുടങ്ങണോ? ഇത് ആള് വളരെ കുറവാണല്ലോ.
ചോദിച്ചോക്കെ.
ഓക്കെ.
അമ്മ ഒരു കാര്യം ചെയ്യട്ടെ, ഒന്നും കൂടെ തുടങ്ങട്ടെ ലൈവ്. വളരെ ആള് കുറവാ മക്കളെ, ഒന്നും കൂടെ തുടങ്ങിക്കോട്ടെ. ഉം എട്ടേ നാലായതല്ലേ ഉള്ളൂ, ഒമ്പതര വരെ സമയമുണ്ടല്ലോ. ഒന്നും കൂടെ അമ്മ തുടങ്ങട്ടെ. ലൈവ് സൂപ്പർ ആകുമ്പോൾ okay. Rinsha okay. Rinus hi hi.
Hi Rinus, Rinus hi.
ആ അതന്നെ, വേണ്ട അമ്മേ, ഉള്ള ലൈക്ക് പോവും. ലൈക്ക് കുഴപ്പമില്ല മോളെ, കുഴപ്പമില്ല, അത് ചെറുപറ വന്നോളും. പക്ഷെ ആ ഇത് കണ്ടോ, സെവന്ത് ആളൊക്കെ ഉള്ളൂ. നമുക്ക് ഒമ്പതര ആകുമ്പത്തേന് ഒന്നും ആവൂല. അവന്തി ചേച്ചി തുടങ്ങും. ഏതാ നിങ്ങളുടെ നിങ്ങൾ ശരിയെന്ന് തോന്നുന്നത് പറയൂ, ശരിയെന്ന് തോന്നുന്നത് പറയൂ. എല്ലാവർക്കും ശരിയെന്ന് തോന്നുന്നത് പറ, അത് നിങ്ങൾ എനിക്കൊരു ഇതാവുമല്ലോ, നിങ്ങൾ പറയൂ. കച്ചി ഓക്കെ മോളെ, ഓക്കെ ഓക്കെ ഓക്കെ.